ശരിക്കും സ്വർണ്ണവില ഉയരുകയല്ല കേട്ടോ ചെയ്യുന്നത്, നിങ്ങളുടെ പൈസൻ്റെ വാല്യൂ കുറഞ്ഞു വരികയാണ്. എന്തായാലും സ്വർണ്ണവില ഇനി കൂടുമോ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഡോളർ ഉയർന്നതിൻ്റെയും ബോണ്ട് ഈൽഡ് ഉയർന്നതിൻ്റെയും ഭാഗമായിട്ട് സ്വർണ്ണവില കേരളത്തിൽ തന്നെ ഒരു മൂന്ന് ശതമാനത്തിൻ്റെ അടുത്തുള്ള ഇടിച്ചിലുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇൻ്റർനാഷണൽ ലെവലിൽ വലിയ രീതിയിലുള്ള ഇടിച്ചിലുകൾ ഗോൾഡ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് അതൊക്കെ ചിലതൊക്കെ കറക്റ്റ് ചെയ്തു. എന്തായാലും ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് അല്ലെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് എന്താ സ്പേസ് ഒരു പ്രൈസ് കറക്ഷൻ ഗോൾഡിന് അനിവാര്യമായിരുന്നു. അതായിരുന്നു ഗോൾഡ് കാണിച്ചിട്ട്. ഇനി നെക്സ്റ്റ് വീക്കിലേക്ക് സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളതായിരിക്കും അതിലേറ്റവും പ്രധാനം. Revised University of Michigan consumer sentiment index data വരാനുണ്ട്. അതിനേക്കാളും പ്രധാനം ഒരു ക്ലാരിറ്റി ട്രേഡ് നെഗോഷിയേഷൻസിൽ വരേണ്ടിയിരിക്കുന്നു. ട്രംപും ഷീ ജിൻപിങ്ങും, I mean ബെയ്ജിങ്ങും വാഷിങ്ടണും ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും ഞങ്ങൾ രണ്ടാളും കുറക്കാൻ പോവാണ് കുറക്കാൻ പോവാണ് ഡീലിംഗ് ആണ് ചർച്ചയാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും സോഫാർ ഒരു ചർച്ച പറഞ്ഞ പോലെ ഒരു ഇത് തീരുമാനത്തിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് ക്ലാരിറ്റി വരേണ്ടിയിരിക്കുന്നു. ക്ലാരിറ്റി വരാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ എന്ത് സംഭവിക്കാൻ പറയാൻ വയ്യ. ഗോൾഡ് തകർന്ന് അടിഞ്ഞു പോകുമെന്ന് നമുക്കങ്ങനെ ഇപ്പോൾ പറയാൻ വയ്യ. ഒരു ബിയറിഷ് എന്താ ഒരു മേഘം ഇവിടെ ഇങ്ങനെ ഒരു ലൂം ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ കൂടിയും നമുക്കതങ്ങനെ പറയാൻ വയ്യ ഇടിയുമെന്ന്. പിന്നെ ഇന്ത്യയിൽ സംഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങളും മറ്റുള്ളതും തീവ്രവാദ ആക്രമണത്തിന് ശേഷമുള്ള ഓരോ പ്രോബ്ലംസുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഫിയറും ടെൻഷനും ആ ഒരു ഇതൊക്കെയുണ്ട്. ഇന്ത്യൻ ഓഹരി വിപണികളെ ബാധിച്ച കാര്യങ്ങളും അങ്ങനത്തെ പ്രശ്നങ്ങളും മറ്റുള്ളതൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരുടെ ഒരു ട്രേഡ് നെഗോഷിയേഷൻസിൽ ഒരു തീർപ്പ് കൽപ്പിക്കാത്തത് കൊണ്ടും ഫുള്ള് എല്ലാവിധ താരിഫ് ചില എക്സംഷൻസുകളൊക്കെ ഉണ്ടെങ്കിലും പൂർണ്ണമായിട്ടും ഒഴിവാക്കാത്തത് കൊണ്ടും ഒക്കെ പ്രശ്നങ്ങൾ തന്നെയാണുള്ളത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പെട്ടെന്ന് ഒരു ഒരു ഡീലിലേക്ക് വരുന്നില്ലെങ്കിൽ സ്വർണ്ണവില വീണ്ടും അടുത്ത ആഴ്ചയും കുതിച്ചുയർന്നേക്കും. എന്താണ് അവർ ഏതെങ്കിലും സാധനങ്ങൾക്ക് ഇതാ കുറച്ചു, തിങ്കളാഴ്ച ഞങ്ങൾ ഇതാ കുറച്ചു, അല്ലെങ്കിൽ ഇങ്ങനെയാണ് പറയുന്നത് വരെ സ്വർണ്ണവില ഇവിടെ തന്നെയെങ്കിലും നിൽക്കും അറ്റ്ലീസ്റ്റ്. മാത്രമല്ല ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ സ്വർണ്ണവില വീണ്ടും ഉയരും. എന്തായാലും വാല്യൂ ഓഫ് മണി കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് ഉയരുക തന്നെ ആയിരിക്കും ഗോൾഡിൻ്റെ ഒരു ഓവറോൾ ഫ്ലോ. എന്തെങ്കിലും കുറച്ച് ഇതൊക്കെ പറയുമ്പോൾ അപ്പോൾ ഒരു ചെറിയ ഇടിച്ചിലുകൾ ഗോൾഡിൽ ഉണ്ടായേക്കും എന്നല്ലാതെ, I mean tariff by U S or China, overall trend still ഈ ഒരു കുറക്കുന്ന ഒരു സാധ്യതകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും ഓവറോൾ ട്രെൻഡ് അല്ലെങ്കിൽ ഓവറോൾ പുഷ്, ഓവറോൾ ഫ്ലോ എന്തോ വിളിച്ചോളൂ, അത് അപ്വാർഡ് തന്നെയാണ് എന്നുള്ളതാണ്. എന്തായാലും ഒരു മണിക്കൂറുകളിലെങ്കിലും ഒരു clarity from U S or from the I can say what this China എന്തെങ്കിലും ഒന്ന് പൂർണ്ണമായിട്ടും വരിക തന്നെ വേണം. അല്ലാത്ത പക്ഷം സ്വർണ്ണവില മുകളിലേക്ക് തന്നെയായിരിക്കും ആഫ്റ്റർ ഇത് കൺസോൾട്ടേഷൻ. എന്തേ മാറ്റർ ആവട്ടെ, ആളുകൾക്ക് ഇതൊരു ബൈയിങ്ങിനുള്ള ഒരു അവസരങ്ങളായിട്ട് കാണുകയാണ്, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കുകയാണ് റിയാലിറ്റി. സോ മുകളിലേക്ക് തന്നെയായിരിക്കും ഇതിൻ്റെ പോക്ക്.
വാങ്ങാനുള്ള ആളുകൾക്ക് ഈ ഒരു ട്രേഡ് നെഗോഷിയേഷൻസ് വേണമെങ്കിൽ എവിടെ എത്തും എന്നുള്ളത് വേണമെങ്കിൽ നോക്കാം. എന്തവർ പറയുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ലാസ്റ്റ് ഡേയ്സിൽ പോലും ഗോൾഡ് ഡിക്ലൈനിൽ നിന്ന് മുകളിലേക്ക് പോയി എന്നുള്ളതാണ്. I mean, ഒരുപാട് മാനേജ് ചെയ്തെടുത്തു എന്നുള്ളതാണ്. ട്രേഡ് നെഗോഷിയേഷൻസൊക്കെ അവിടെ അപ്പോഴും അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ നോക്കണം. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് നിന്ന് പെട്ടെന്ന് ഇനിയൊരു തീരുമാനം ഉണ്ടായിട്ടില്ലെങ്കിൽ ഗോൾഡ് അങ്ങനെ ഇടിയില്ല, ഗോൾഡ് മുകളിലേക്ക് പോകും. നേരെ മറിച്ച് പെട്ടെന്ന് ചൈനയും ഇവരും പറയുകയാണെങ്കിൽ മാത്രമേ ഗോൾഡ് ഇടിയുകയുള്ളൂ എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. എന്തായാലും എഴുപത്തി രണ്ടായിരത്തി നാൽപ്പതാണ് എല്ലാ നോക്കുകയാണെങ്കിലും വരുന്ന മാസങ്ങളിലേക്കും അല്ലെങ്കിൽ ക്വാർട്ടറുകളിലേക്കും സ്വർണ്ണവില മുകളിലേക്കായിരിക്കും പോയേക്കുക. ഇപ്പോൾ എഴുപത്തി രണ്ടായിരത്തി നാൽപ്പതാണ് ഉള്ളത്.